ഞായറാഴ്ച രാവിലെ അതിശക്തമായ മഴയാണ് ഞങ്ങളെ വരവേറ്റത്. പൊരിഞ്ഞ മഴ. ഈ മഴയത്ത് ഈ തണുപ്പത്ത് പുതച്ചുമൂടി കിടക്കുന്നതാണ് ഏറ്റവും സുഖം. ഇന്നലെ ഒരുപാട് യാത്രകളൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് ഈ ഒരു ഞായറാഴ്ച സാധാരണ ദിവസം പോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെലവഴിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. സമയം രാവിലെ പത്തേകാലാണ്. പതിവ് പോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാൻ പത്രം വായനയിലേക്ക് കടന്നു. പത്രം വായിക്കുന്നു, ഒപ്പം അതിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ ബുക്കിലേക്ക് എഴുതുകയും ചെയ്യുന്നു. നിഷാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ഭക്ഷണം കഴിക്കുന്ന സമയമായതേ ഉള്ളൂ. ഇന്ന് അവധി ദിവസമൊക്കെ ആണല്ലോ. ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ്റെ സ്ഥിരം പരിപാടിയാണ് അലക്സ് പ്ലെയിൻ, വല്ലാത്തൊരു കഥ അതുപോലുള്ള വീഡിയോകൾ കാണുന്നത്. ഭക്ഷണശേഷം തുണിമടക്കലാണ് പരിപാടി. കഴിക്കാൻ നേരം വെച്ച് അലക്സ് പ്ലെയിൻ തീർന്നില്ലായിരുന്നു. അതുകൊണ്ട് അത് കേട്ടുകൊണ്ട് തന്നെയാണ് തുണിമടക്കലും നടക്കുന്നത്. ഇവിടെ തകൃതിയായി തുണിമടക്കൽ നടക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ റൂമിൽ വൈകുന്നേരം എടുക്കാനുള്ള വായനാദിന പ്രസംഗങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കഥകളുമായി ബന്ധപ്പെട്ട വീഡിയോയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. കയ്യിലിരിക്കുന്നത് എം സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകം എന്ന ബുക്കാണ്. അതിൽ നിന്നാണ് എനിക്ക് എൻ്റെ കഥകൾ എടുക്കാനുള്ളത്. അത് വായിച്ച് വൈകുന്നേരത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പുറത്ത് തുണി മടക്കലും. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഇത്രയും ക്ലീനായി ശാന്തതയോടെ ഇരിക്കുന്നൊരു കിച്ചൺ ഞങ്ങളുടെ വീട്ടിലെ റെയർ കാഴ്ചയാണ്. ഇതിനെല്ലാം കാരണം ഇന്ന് ഞായറാഴ്ചയാണ് എന്നതാണ്. തുണി മടക്കൽ കഴിഞ്ഞു, എന്നിട്ടും ആ വീഡിയോ ഇതുവരെ കഴിഞ്ഞില്ല. ഇനി എടുത്തു വെക്കൽ, അത് എൻ്റെ ഡ്യൂട്ടി. നിഷാൻ എന്നെ അസിസ്റ്റ് ചെയ്യാനും. കണ്ടില്ലേ, തുണി മടക്കുന്നതിനും എടുത്തു വെക്കുന്നതിനും പ്രത്യേക രീതികളുണ്ട്. എല്ലാം മമ്മായുടെ നിർദ്ദേശപ്രകാരമാണ്. മമ്മായുടെ ഈ ഒരു രീതി തുടരുന്നത് കൊണ്ട് അലമാരി തുറക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയൊക്കെയുണ്ട് തുണികൾ ഇരിക്കുന്നത് കാണാൻ. ഇവിടെ ഷർട്ടുകൾ തേച്ചത്, ഇതെൻ്റെ ബനിയനും അതിപ്പം തീർന്നിരിക്കുക. ഇവിടെയാണ് എൻ്റെ നല്ല പാൻറ്റുകൾ വരുന്നത്. അവിടെ നമ്മൾ യാത്ര പോകുമ്പോഴേക്കൊക്കെ ആവശ്യം വരുന്നതാണ്. അതാണ് ഇവിടെ. ഇനി ഇവിടെ നിഷാൻ്റെ ഡ്രോ, ഇവിടെ നിഷാൻ്റെ നല്ല പാൻറ്റുകളെല്ലാം വരുന്നത്. പിന്നെ അവൻ്റെ ഇന്നർ വെയേഴ്സ്, അതാണ് ഇവിടെ. താഴെ ഞങ്ങളുടെ ടവൽസ്, ലഞ്ച് ബോക്സ് പൊതിയാനുള്ള ടർക്കി, അതെല്ലാം ഇവിടെ. അതിപ്പം രണ്ടാമത്തെ ഇവിടെ അത് ഇതെൻ്റെ ഡ്രോ റാക്കാണ്, പക്ഷേ ഇപ്പം കാര്യമാണ്, അത് കൊണ്ടുവരണം. ഇവിടെ മമ്മാടെ ഡ്രസ്സുകൾ വീട്ടിലിടുന്നത്, ഇവിടെ നിഷാൻ്റെ വീട്ടിലിടുന്നത്, ഇതൊരു ജസ്റ്റ് ഡ്രോ. ഇവിടെ പപ്പാടെ വീട്ടിലിടുന്ന ടീഷർട്ടുകൾ മാത്രം, പാൻറ്റുകൾ അപ്പുറത്താ. ഇത് സമയം ഉച്ചയാകാറായി. കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതോ പകുതി പോലുമായിട്ടില്ല. ഉണങ്ങിയ തുണികൾ അകത്തേക്കിടുന്ന ഡ്യൂട്ടി ഞാനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അന്തരീക്ഷം കണ്ടോ, രാവിലെ എന്ത് ശക്തമായ മഴയായിരുന്നു. ഇപ്പോൾ ശാന്തം സുന്ദരം. ഈ കൂട്ടത്തിൽ നിന്നും ഉണങ്ങിയ തുണികൾ കണ്ടെത്തുക ഒരു ഹെവി ടാസ്ക്കാണ്. മഴക്കാലം കൂടിയായപ്പോൾ പറയണ്ടല്ലോ, ഉണങ്ങിയ തുണികളുടെ എണ്ണം കുറവും അലക്കിയ തുണികളുടെ എണ്ണം കൂടുതലും. ബാൽക്കണിയിലാണെങ്കിൽ ഒട്ടും സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതൊന്നും വിരിക്കാനും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഊഞ്ഞാലൊക്കെയുള്ള ഞങ്ങളുടെ ഈ ഓപ്പൺ ടെറസിൽ രണ്ട് കയറൊക്കെ അങ്ങ് കെട്ടി തുണി ഇവിടെ വിരിച്ച് ഞങ്ങളുടെ വിരിക്കൽ റൂമാകുന്നത് ഈ ഓപ്പൺ ടെറസ് ആയിരിക്കും. ഈ ഡ്യൂട്ടി ആണെങ്കിൽ ഏറ്റെടുക്കുകയും ചെയ്ത് ഇനി ചെയ്യാതിരിക്കാനും പറ്റില്ല. ആ ഒരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് വേറൊരുത്തൻ കട്ടിലിരുന്ന് ചൊറിയാൻ വരുന്നത്. അവൻ പണിയെടുക്കുവോ? ഇല്ല. പണിയെടുക്കുന്നവരെ ആണെങ്കിൽ പണിയെടുക്കാൻ സമ്മതിക്കത്തുമില്ല. അമ്മാതിരി ഉഴപ്പലല്ലേ അവൻ. ഇനി ഞങ്ങൾ പോകുന്നത് താഴെ ഗണേശേട്ടൻ്റെ അടുത്തേക്കാണ്. നമ്മൾ ഉണങ്ങിയ തുണികൾ മാറ്റി വെച്ചല്ലോ, അതിൽ നിന്നും തേക്കേണ്ട തുണികൾ പ്രത്യേകമാക്കി ഒരു ബാഗിലേക്ക് വെക്കും. അതുമായി താഴെ പോയി ഗണേശേട്ടൻ്റെ കയ്യിൽ കൊടുത്താൽ ചേട്ടൻ നല്ല വൃത്തിയായിട്ട് വെടിപ്പോടെ ആ തുണികളെല്ലാം തേച്ച് തരും. കണ്ടോ, ഇപ്പോഴുള്ള ഇലക്ട്രിക് അയൺ ബോക്സ് ഒന്നുമല്ല, പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഇസ്തിരിപ്പെട്ടിയാണ് ഗണേശേട്ടൻ ഉപയോഗിക്കുന്നത്. ഇത്രയും നേരം വീട്ടിലെ ചില ജോലികളായിരുന്നു. ഇനി സ്വയം കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിലാദ്യം ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലെ അനലിറ്റിക്കൊക്കെ നോക്കി. ഇനി ഇത് കഴിഞ്ഞ് വേണം എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ കാണാൻ. എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നിഷാനും ഇരിപ്പുണ്ടായിരുന്നു. അവൻ ടാബിൽ ടാലൻറ്റ് അക്കാദമിയുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് കാണുകയാണ്. പത്രങ്ങളിലൂടെ നിഷാനാണല്ലോ എപ്പോഴും തോക്കുന്നത്. ഇനിയെങ്കിലും ജയിക്കണം, അതിനുവേണ്ടി അവൻ നന്നായി പഠിക്കുകയാണ്. എല്ലാ ദിവസവും ഇതുപോലെ കാണാറുണ്ട് ടാലൻറ്റ് അക്കാദമി. ഇത് നിഷാൻ അറിയാതെ ഞങ്ങളെടുത്ത വീഡിയോ ആണ്. ആരും കാണുന്നില്ലാത്തപ്പോൾ ഫ്രീ ടൈമുകളിൽ നിഷാൻ സ്വയം കളിക്കുന്ന ഇടിക്കളിയുടെ ചെറിയ വിഷ്വൽസ്. കിച്ചണിൽ മമ്മ സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടികളിലാണ്. വെജിറ്റബിൾസ് അതിനുവേണ്ടിയൊക്കെ അരിയുന്നു. അവിടെയും നിഷാൻ്റെ ഒരു രഹസ്യ വീഡിയോ നമ്മളെടുത്തു. ആരും കാണാതെ തനിയെ ഫ്രിഡ്ജിൽ നിന്നും ബൂസ്റ്റ് എടുത്ത് കഴിക്കുന്നു. എനിക്ക് തോന്നുന്നു അവൻ്റെ കളിയിൽ boost is the secret of my energy ഇല്ലേ, ആ എനർജി വേണം, അതിനുവേണ്ടി ബൂസ്റ്റ് കഴിക്കാൻ വന്നതായിരിക്കും. ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് വന്ന് കഴിക്കുന്നു.
ഞാൻ ആ ഒരു സമയം കൊണ്ട് കുളിച്ച് ഫ്രഷായി, രാവിലെ ഒരുപാട് പണിയൊക്കെ എടുത്തതായിരുന്നല്ലോ, ഞാൻ അങ്ങനെ ഫ്രഷായി. കിച്ചണിൽ സാമ്പാർ അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്നു. ഇതിനിടയിൽ പപ്പ എന്താണ് ചെയ്യുന്നത് എന്നായിരിക്കും പലരുടെയും സംശയം. കണ്ടില്ലേ, പത്രങ്ങളിലൂടെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വീട്ടിലുള്ള എല്ലാ പത്രങ്ങളും അരിച്ച് പെറുക്കി അതിനു വേണ്ടിയുള്ള കണ്ടന്റുകൾ എഴുതുകയാണ്. കണ്ടോ, ചില പത്രങ്ങളിൽ ഡൺ എന്ന് എഴുതിയിരിക്കുന്നത്. ഇപ്പൊ കണ്ടത് ദേശാഭിമാനിയാണ്, ഇത് മലയാള മനോരമയാണ്. അതുപോലെ ഇംഗ്ലീഷ് പേപ്പറിലും ഇതുപോലെ ഡൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് പപ്പ വായിച്ചു കഴിഞ്ഞ പത്രങ്ങളിലാണ് ഡൺ എന്ന് എഴുതി വെക്കുന്നത്. ഇനി ഈ ഡൺ എന്ന് എഴുതിയ പത്രങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ ഷെൽഫ് കണ്ടില്ലേ, അതിൽ ഈ നിറഞ്ഞിരിക്കുന്ന പത്രങ്ങളെല്ലാം ഇതുപോലെ ഡൺ എന്ന് എഴുതിയ പത്രങ്ങളാണ്, വായിച്ചു തീർന്ന പത്രങ്ങളാണ്. ആ ഷെൽഫ് നിറയുമ്പോൾ അവിടെ നിന്നും ആക്രി കടയിലേക്കോ മറ്റ് സ്ഥാപന അത് ഈ ഇത്തരം പഴയ പത്രങ്ങളൊക്കെ കളക്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്കോ ഈ പത്രങ്ങൾ കൊടുക്കും. ഇത് വേറൊരു ബാസ്ക്കറ്റാണ്. ഇതിലും പത്രങ്ങൾ തന്നെ, പക്ഷേ വായിച്ച് തീർന്നതല്ല, വായിക്കാനുള്ള പത്രങ്ങൾ. ഇതെല്ലാം ഇനി വായിക്കാനുള്ള പത്രങ്ങളാ പപ്പാക്ക്. സാമ്പാർ റെഡിയായി. ഉച്ചഭക്ഷണത്തിന്റെ സമയവും കണ്ടോ, കറക്റ്റ് കഴിക്കാറായപ്പോൾ നിഷാൻ ബുക്കും തുറന്നിരിക്കുന്നത്. ബുക്ക് തുറന്നിരുന്നതും കഴിക്കാറായി, കഴിക്കാറായപ്പോൾ ബുക്ക് അടച്ചു വെക്കാൻ സമയവുമായി. നിഷാന്റെ ബുദ്ധി അപാരം തന്നെ. മുട്ട ചിക്കിച്ചത്, ചോറ്, സാമ്പാർ, വാഴയ്ക്ക മെഴുക്ക് പുരട്ടി. Wow, what a typical Malayali lunch. Dining ടേബിളിലായിരിക്കും food കൊണ്ടുവെക്കുന്നതും പ്ലേറ്റൊക്കെ വെക്കുന്നതും, പക്ഷെ കഴിപ്പ് സോഫയിലിരുന്ന്, അതും ഞങ്ങളുടെ ഫേവറേറ്റ് ഷോയായ സ്റ്റാർ സിംഗറും കണ്ടുകൊണ്ട്. ഇത് നിഷാന്റെ ഷൂട്ടിംഗ് ടൈമാണ്. അവൻ അവൻ്റെ പുതിയൊരു സീരീസ് തുടങ്ങി. ഷോർട്സ് ആയിട്ടാണ്. പ്രിയപ്പെട്ട കഥ, അവൻ ഇഷ്ടപ്പെട്ട, അവൻ കേട്ടിട്ടുള്ള ചില കഥകൾ അവൻ അവതരിപ്പിക്കുന്നു. അവൻ്റെ പുതിയ സീരീസ്, അതിൻ്റെ ഷൂട്ടിംഗ് ആണിത്. ഞാൻ ഈ സമയം അപ്പുറത്ത് എൻ്റെ പഠന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹായ്, എന്ത് തെളിഞ്ഞ ആകാശം അല്ലേ? പക്ഷേ കുറച്ചു മുന്നേ വരെ നല്ല മഴയായിരുന്നു. ഞങ്ങൾ കളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അന്തരീക്ഷം ഒന്ന് ശാന്തമായത്. പക്ഷേ ടെന്നീസ് കോർട്ടിൽ മുഴുവൻ വെള്ളമായിരുന്നു. ഞങ്ങളാണ് അത് പണിയെടുത്ത് എല്ലാം തുടച്ച് വൃത്തിയാക്കി ഉണക്കിയെടുത്തു. എന്നിട്ടാണ് കളിച്ചത്. മുതിർന്നവരുടെ കൂടെ കളിക്കാൻ നിഷാന് താല്പര്യമില്ല. അവന് അവൻ്റെ കുട്ടിപ്പട്ടാളം തന്നെ വേണം. അവരവനെ വന്ന് വിളിച്ചു, അവൻ കളിക്കാൻ പോകുന്നു. ഞങ്ങളോട് തിരികെ അഞ്ച് മണിയാവുമ്പോൾ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. വൈകുന്നേരം ലുലു മാളിൽ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. സ്കൂളിലൊക്കെ സ്കൂളൊക്കെ തുറക്കുവാണല്ലോ, അതുകൊണ്ട് അഞ്ച് മണിക്ക് തിരികെ എത്താനാണ് ഞങ്ങളോട് പറഞ്ഞു വിട്ടത്. ടെന്നീസ് കോർട്ട് ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്ത് അവിടെ ഞങ്ങൾ കളി തുടങ്ങി. പിള്ളേർ ചമ്മിപ്പോയി, പാർക്കിൽ മുഴുവൻ വെള്ളവും. അതുകൊണ്ട് താഴെ ലോബിയിൽ പോയി കളിക്കാൻ അവരെല്ലാവരും തീരുമാനിച്ച് താഴോട്ട് പോവുകയാണ് ഇവർ.
കണ്ടോ ഞാൻ എഴുന്നേക്കുന്നത്? ഞാൻ വീണ് കിടക്കുകയായിരുന്നു. ഭാഗ്യത്തിന് പപ്പാക്ക് അത് വീഡിയോയിൽ കിട്ടിയില്ല. ഈ വെള്ളമൊക്കെ കിടക്കുന്ന സമയത്ത് ടെന്നീസ് കോർട്ടിൽ കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിരുന്നു. ഫ്ലാറ്റിൽ നിന്നുമുള്ള മീനച്ചിലാറിൻ്റെ വ്യൂ. രണ്ട് ദിവസത്തെ മഴ കൊണ്ട് തന്നെ വെള്ളം അത്യാവശ്യം നന്നായിട്ട് തന്നെ കൂടിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളപ്പൊക്കമാവുമോ എന്തോ. ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾ താഴെ വന്നയാ കളിച്ചതെന്ന്. താഴെയുള്ള ഗാർഡനിലെ ബ്രിഡ്ജിൽ അവർ നിൽക്കുന്നത് കണ്ടോ? കുട്ടിയും കോലും അമ്മയും കുട്ടിയോ എന്തോ അവർ കളിക്കുകയായിരുന്നു. പക്ഷേ നിഷാനായിരുന്നു അവരുടെ നേതാവെന്ന് അവൻ്റെ ആ സംസാരത്തിൽ നിന്നെല്ലാം മനസ്സിലാകും. കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. പക്ഷേ മമ്മയുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും ദേഷ്യത്തിലാണ്. ഞങ്ങൾ വന്നപ്പോൾ ആറേകാലായി, ലേറ്റായി. ഇനി വെളിയിൽ പോകണം, കുളിച്ചൊരുങ്ങണം. ഞാനും നിഷാനും പെട്ടെന്ന് തന്നെ ഫ്രഷായി ഒരുങ്ങി വന്നു, പോകാൻ റെഡിയായി. പക്ഷെ പോകുന്നതിന് മുൻപ് ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ വായനാ ദിനത്തിന് പ്രസംഗത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന കഥകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ. ഞാൻ എൻ്റെ കഥ പറയുകയാണ്. നിങ്ങളിത് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടില്ല. കാരണം അത്രയ്ക്ക് മോശമായി ഞാൻ കഥ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. ഒന്നും കൂടി നന്നായി പ്രിപ്പയർ ചെയ്തതിന് ശേഷം, എല്ലാവരും അവരുടെ കഥ ഒന്നും കൂടി നന്നായി പഠിച്ചതിന് ശേഷം വീണ്ടും ഷൂട്ട് ചെയ്ത് എന്നിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോ. പരാജയപ്പെട്ട വീഡിയോ അറ്റംപ്റ്റിന് ശേഷം ഞങ്ങളിനി ശരിക്കും ലുലു മാളിലോട്ട് പോവുകയാണ്. എല്ലാവരും വെളിയിലിറങ്ങി ഞങ്ങളിനി ലുലു മാളിൽ ചെന്ന് സ്കൂളിൽ കൊണ്ടുപോകാനും വീടിന് വേണ്ടി വീട്ടിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നു. ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ ചെറിയൊരു മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് ശക്തമായ മഴയായി മാറി. ഒരു കാര്യം പറയാൻ മറന്നു, ആദ്യം പോകുന്നത് ഉമ്മി വീട്ടിലേക്കാണ്. വാപ്പിയെയും ഉമ്മിയെയും ഒക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് ലുലുവിലേക്ക്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പെയ്യാൻ തുടങ്ങിയ മഴയാണ് ഉമ്മി വീട്ടിലെത്തി. എന്നിട്ടും ശക്തി ഒട്ടും കുറയാതെ മഴ ഇപ്പോഴും പെയ്യുകയാണ്. ഉമ്മി വീട്ടിലെത്തി ഉമ്മിയും വാപ്പിയും ദാ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നു. നിഷാനും വാപ്പിയും ഒരുമിച്ചിരിക്കുന്നത് കണ്ടോ? അവൻ്റെ ഇന്നത്തെ ആ പ്രിയപ്പെട്ട കഥയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാപ്പിയാണ് നിഷാൻ്റെ കഥയുടെ സ്രോതസ്. വാപ്പിക്ക് ഒരുപാട് കഥകളറിയാം. അതെല്ലാം വാപ്പി നിഷാനോട് പറയും. അതാണ് നിഷാൻ പ്രിയപ്പെട്ട കഥകളെന്ന രീതിയിൽ ഇനി ഇടാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഈ പോക്കിന് ഒരു ഉദ്ദേശവുമുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. ഉമ്മി ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ബീഫ് ബിരിയാണി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ബിരിയാണിയായിരുന്നു. ഞങ്ങളുടെ രാത്രി ഭക്ഷണം അങ്ങനെ കുശാലായി. കഴിക്കുവാണേൽ ഇതുപോലെ കഴിക്കണം. വൃത്തിയാക്കി വെടിപ്പാക്കി പ്ലേറ്റ് വെച്ചിരിക്കുന്നത് കണ്ടോ? കഴിക്കുന്നതിനിടയ്ക്ക് പോലും വാപ്പി എന്നോട് സംശയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയ്ക്ക് മടുക്കത്തില്ലേ? എത്ര നേരമായിട്ട് ഈ ശക്തിയിൽ പെയ്യുകയാണെന്നറിയാമോ? ഇത് കാണുമ്പോൾ ഈ യാത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും മമ്മായ്ക്കും നിഷാനുമൊക്കെ സന്തോഷമായിരുന്നു. കളക്ടർ അവധി പ്രഖ്യാപിക്കും എന്നൊരു പ്രതീക്ഷ അവർക്ക് ഈ മഴ തന്നു.
ഹോ, ലുലു എത്തി, ആശ്വാസമായി. ഇനി ഈ മഴയുടെ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കണ്ടല്ലോ. മാത്രമല്ല കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇനി എത്ര നേരം വേണമെങ്കിലും ലുലു മാളിൽ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം. ലുലുവിനുള്ളിൽ ഞങ്ങൾ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം അറിയാമല്ലോ, ലുലുവിനുള്ളിൽ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് ഈ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. അന്ന് ഫാദേഴ്സ് ഡേ ആയതുകൊണ്ട് അവിടെ നിന്നും ഞങ്ങൾ ഫോട്ടോ എടുത്തതാണിത്. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് പത്തേ മുക്കാലായപ്പോൾ തിരികെ വീട്ടിലേക്കെത്തി. ഇനി ഒന്നും നോക്കാനില്ല, കിടന്നുറങ്ങണം. ഞങ്ങളുടെ ഞായറാഴ്ച ഡേ അങ്ങനെ അവസാനിച്ചു. നിങ്ങളും ചെയ്യേണ്ടത് ഉറങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.